രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
Erumapetty government higher secondary സ്കൂളിനും പോലീസ് സ്റ്റേഷനും സമീപത്ത് കുടുംബശ്രീ ആരംഭിക്കുന്ന പിങ്ക് കഫേയിൽ നിന്നുള്ള മലിനജലം ഒഴുക്കിക്കളയുന്നതിന് പൊതുനിരത്തിൽ മാലിന്യക്കുഴി നിർമ്മിച്ചതിനെതിരെ പ്രതിഷേധവുമായി പഞ്ചായത്ത് അംഗം എം സി ഐജുവിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും കോൺഗ്രസ് പ്രവർത്തകരും രംഗത്തെത്തി. പിങ്ക് കഫേ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് മുൻപ് നടന്ന ചർച്ചയിൽ മലിനജലം പുറത്തേക്കൊഴുക്കാൻ പാടില്ലെന്ന് എം എൽ എ കർശന നിർദ്ദേശം നൽകിയിരുന്നുവെന്ന് പഞ്ചായത്ത് അംഗം എം സി ഐജു ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇത് അവഗണിച്ചാണ് പഞ്ചായത്ത് അധികൃതർ പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ പൊതുനിരത്തിൽ മാലിന്യക്കുഴി നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് അംഗം അറിയിച്ചതിനെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് സ്ഥലം പരിശോധിച്ചു. ജില്ലാ കളക്ടർക്കും പൊതുമരാമത്ത് വകുപ്പിനും പരാതി നൽകി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അമ്പലപ്പാട്ട് മുരളീധരൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ്, കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് എൻ കെ കബീർ, മുൻ പഞ്ചായത്ത് അംഗം സി ടി ഷാജൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകരും സ്ഥലത്തെത്തിയിരുന്നു.
കാലത്തോട് കൂടിയിട്ടാണ് പൊതുസ്ഥലത്ത് ഒരു കുഴി കുഴിക്കുകയും മലിനജലം ഒഴുകാനായിട്ടുള്ള സോക്ക് പിറ്റ് ഇവിടെ സ്ഥാപിച്ചത് കാണുകയും ഉണ്ടായത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിനു മുന്നേ പിങ്ക് കഫേ ഇവിടെ സ്ഥാപിക്കുമ്പോൾ എം എൽ എയുമായി ചർച്ചയിൽ എം എൽ എ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, വേസ്റ്റ് വെള്ളം ഒരു കാരണവശാലും പൊതുസ്ഥലത്ത് ഈ പബ്ലിക് റോട്ടിൽ ഒഴുക്കാൻ അനുവദിക്കില്ല എന്നുള്ളത്. പി ഡബ്ല്യു ഡിയുടെ ഒരു തരത്തിലുള്ള അനുവാദം കൂടാതെയാണ്, ഈ അനുവാദമില്ലാത്ത സ്ഥലത്താണ് ഇതിപ്പോൾ രണ്ടാമത് സ്ഥാപിച്ചിട്ടുള്ളതെങ്കിലും ഈ പറയുന്ന ഈ സോക്ക് പിറ്റും കുഴിയും കുത്തിയതിനും പി ഡബ്ല്യു ഡിയുടെ അനുവാദം ഇല്ല. പി ഡബ്ല്യു ഡിയിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അതിന് പഞ്ചായത്തിന് സ്റ്റോപ്പ് മെമ്മ കൊടുത്തിട്ടുള്ളതുമാണ്. ഒരു സോക്ക് പിറ്റ് അല്ലെങ്കിൽ വേസ്റ്റ് കുഴി കുഴിക്കുകയാണെങ്കിൽ ഒരു നിശ്ചിത അകലം നീക്കണം, പാലിക്ക നീക്കി അകലം പാലിക്കണം എന്നുള്ള നിയമം നിലനിൽക്കെ തന്നെ ഇപ്പൊ അത് ഇതിന്റെ അതിർത്തിയിലുള്ള ആളുകളുടെ വീടിന്റെ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ അതിരിൽ നിന്നുള്ള വേണ്ടത്ര ദൂരം പാലിക്കാതെ പാലിക്കാതെ കൂടിയാണ് ഇതിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് തന്നെ വേലി തന്നെ വില വിളവ് തിന്നുക എന്ന് പറയും. പഞ്ചായത്ത് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് ഇത് ഹരിതകർമ്മസേനനെ ഉപയോഗിച്ചിട്ട് ഓരോ വീട്ടിലും ചെന്നിട്ട് സാധുക്കളുടെ അടുത്തുനിന്ന് അറുന്നൂറ് രൂപ കൊല്ലം യൂസർ ഫീ ഇനത്തിൽ ഭീഷണിപ്പെടുത്തി പിഴിഞ്ഞും പിടിച്ചും വാങ്ങുന്ന ഈ പഞ്ചായത്ത് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി യത്നിക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ആ പഞ്ചായത്ത് തന്നെയാണ് പൊതുസ്ഥലത്ത് മാലിന്യം ഒഴുക്കാൻ, മലിനജലം ഒഴുക്കാൻ, വേസ്റ്റ് വെള്ളം ഒഴുക്കാൻ മുൻകൈ എടുക്കുന്നത് എന്നുള്ളത് വളരെ ദുഃഖകരവും ലജ്ജാകരവുമായ ഒരു സംഭവമാണ്.
News bureau, Erumapetty.